മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെയുള്ള അവസ്ഥയാണ് നമ്മുടെയൊക്കെ റൂമിൻ്റെ ഈ കാണുന്നത്. ഇതിപ്പോൾ ഒരു നമ്മുടെ വർക്ക് ഏരിയയാണ് ഈ കാണുന്നത്, വർക്കിംഗ് സ്പേസാണ് ഈ കാണുന്നത്. ഇതിൻ്റെ അപ്പുറമാണ് പലയിടത്തും ഉള്ളത്. അതായത് ഉണങ്ങാൻ, ഉടുപ്പ് ഉണങ്ങാൻ പറ്റാണ്ട് നമ്മൾ ഫാനിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഇട്ടിരിക്കണേ. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് നമ്മുടെ ഇന്നത്തെ ഒരു ഗാഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഒരു ക്ലോത്ത് ഡ്രയറാണ്. ഓക്കെ, അപ്പോൾ ഇതിന് അതിന് മാത്രം വലിയ എക്സ്പെൻസ് വന്നില്ല. ഞാൻ പ്രൈസ് ഇപ്പോഴേ തന്നെ പറയാം. ഞാൻ എടുത്തത് ഏകദേശം രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ് അതായത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ റേഞ്ചിലാണ് നമ്മൾ ഈ ഒരു സാധനം എടുത്തത്. അപ്പോൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ നോക്കാം. ഈ ഒരു ചെറിയൊരു ബോക്സിലാണ് സാധനം ഇരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കറണ്ടിൽ വർക്ക് ചെയ്യുന്നതാണ്. ഹീറ്റിംഗ് ഫങ്ഷൻ വെച്ചിട്ടാണത് ഉണക്കാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തോരം യൂസ്ഫുൾ ആയിരിക്കും എല്ലാ കാര്യങ്ങളും നമുക്ക് എന്തായാലും പറയാം. അപ്പോൾ എല്ലാവർക്കും ബ്രെയിൻ സയൻസിൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മുടെ ക്ലോത്ത് ഡ്രയർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. അത്യാവശ്യം ചെറുതാണ്. നമുക്ക് തുറന്നു കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. തുറന്നു കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ഇതുപോലെ ഇരിക്കും. സ്റ്റാൻഡ് ഇല്ല, പക്ഷേ ഈ ഒരു സാധനം കണ്ടോ, ഈ ഒരു ഈ ഒരു സംഭവം പോലെ ഇരിക്കുക. സ്റ്റാൻഡ് ഇല്ലാണ്ട് എങ്ങനെയാണ് വരുന്നത് അതുപോലെ തന്നെ ഏകദേശം ഇരിക്കും. അപ്പോൾ നമ്മൾ ഇതെടുത്തത് Goosebumps എന്ന് പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റാഗ്രാം പേജ് വഴിയാണ്. നമ്മൾ പൈസ കൊടുത്തെടുത്താണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ നമ്മൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറയും. കാര്യം വർക്ക് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ പൈസ പോയതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും കറക്റ്റായിട്ട് നോക്കാം. അപ്പോൾ ഇതിൽ അവർ പറഞ്ഞിരുന്നത് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കിട്ടാൻ മതി എന്നാണ്. നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ ടൈമർ വരുന്നത് minimum മുപ്പത് മിനിറ്റ് തൊട്ട് ആറ് മണിക്കൂർ വരെയാണ്. നമ്മൾ ഇടാൻ വേണ്ടി പോകുന്ന ക്ലോത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ വാഷിംഗ് മെഷീനിലിട്ട് ഡ്രയറിലിട്ട് ഒന്ന് ഇതാക്കിയിട്ട് കുറച്ച് നേരം ഒന്ന് പുറത്ത്, അതായത് വെറുതെ ഒന്ന് അഴയിൽ വല്ലതും വിരിച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ വല്ലതൊക്കെ വിരിച്ചിട്ട പോലത്തെ ഉടുപ്പാണ് ഇപ്പോൾ കയ്യിലിരിക്കുന്നത്. അതല്ലാണ്ട് ഒരെണ്ണം അത്യാവശ്യം ഡ്രയറിൽ നിന്ന് എടുത്തൊരു അരമണിക്കൂർ അങ്ങാണ്ടായിട്ടുള്ളൊരു ഉടുപ്പ് ഇരിപ്പുണ്ട്. അപ്പോൾ രണ്ടും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്നുള്ളത്. രണ്ടും നമുക്ക് ഒന്നിച്ചിടാം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. ബോക്സ് ചെറുതായിട്ട് കീറി ഇരിപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ പുറത്ത് വേറൊരു എന്താ പറഞ്ഞ ബബിൾ റാപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പുറത്തായിരുന്നു കവറിങ് ഒക്കെ. അപ്പോൾ അത്യാവശ്യം പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് തുറന്നു കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ഇൻസ്ട്രക്ഷൻ മാനുവൽ ഉണ്ട്. കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത്. ഫുള്ള് കാര്യങ്ങൾ പറയുന്നുണ്ട്. സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ആകപ്പാടെ ഇതിൽ രണ്ട് ബട്ടണേ ഉള്ളൂ. നമുക്ക് ഇതെടുക്കാം. ഇതാണ് നമ്മുടെ മെയിൻ സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ ടോപ്പ് ഡൗൺ ഇതൊന്നും ചെയ്യുന്നില്ല, കാര്യം ടൈം പോവും, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പൊക്കത്തതേ നമുക്കൊരു ഹുക്ക് ഉണ്ട്. അപ്പോൾ ഈ ഫുള്ള് സാധനം നമ്മൾ എവിടെയെങ്കിലും ഹുക്ക് ചെയ്തിടണം. അതായത് മതിലിനോട് അടുപ്പിച്ചിടാതെ നമുക്ക് എവിടെയെങ്കിലും ഇടണം. ഒന്നില്ലെങ്കിൽ ഉള്ള അഴയിൽ തന്നെ ഇടാം. ഒരു പ്ലഗ് പോയിന്റ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇവിടെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എയർ ഇൻടേക്കാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഈ സാധനത്തിൻ്റെ താഴെ തുറക്കാൻ വേണ്ടി പറ്റും. ഓക്കെ, തുറന്നു കഴിഞ്ഞാൽ അതേ നമ്മുടെ പ്ലഗ് വന്നു. ദേ ഈ സാധനം കണ്ടു, ഇതിൻ്റെ അകത്താണ് നമ്മൾ ക്ലോത്ത് ഇടേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ബട്ടൺസ് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇട്ട് രണ്ട് ബട്ടൺ ഉണ്ട്. ഒരെണ്ണം ഓൺ ഓഫിന് വേണ്ടിയിട്ടുള്ളതും ദേ ഇവിടെ, അത് കഴിഞ്ഞിട്ട് ഒരു ടൈമറിന് ബട്ടൺ. തുറന്നു കഴിഞ്ഞാലാണ് നമുക്ക് അകത്ത ഇതിലേക്ക് ഇതാക്കാൻ വേണ്ടി പറ്റുള്ളൂ. അകത്ത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും കണ്ടോ, ഇവിടെ ഒരു കണ്ടോ, ഇവിടെ ഒരു സാധനമുണ്ട്, ഇതിനകത്ത് കുറച്ച് ഗ്രൂ ഉണ്ട്. അതായത് ഒരു ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, ഒരു എട്ട് ഹാങ്ങറോളം നമുക്ക് ചിലപ്പോൾ ഇടാൻ വേണ്ടി പറ്റും. എട്ട് ഹാങ്ങർ ഇടാൻ പറ്റുമെങ്കിലും ഞാൻ പറയുന്നത് ബേസിക്കലി ഒരു നാലോ അഞ്ചോ, അതിൽ കൂടുതൽ ഡ്രസ്സിനകത്തേക്ക് ഇടരുത്. ഈ ഒരു പ്രൈസ് പോയിന്റ് വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം ഗ്യാപ്പും വേണം. അതുപോലെ ഒരുപാട് കട്ടിയുള്ള ഡ്രസ്സാണെന്നുണ്ടെങ്കിൽ അത്രയും സമയം എടുക്കും. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് നോക്കേണ്ടി വരും. നമ്മളിത് നോക്കി ഉപയോഗിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റുള്ളൂ. ഈ ഒരു പ്രൈസ് പോയിന്റ് ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ഒരു എന്താ പറയുക അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സാധനമായിരിക്കും ഇത് എന്ന് എനിക്കൊരു എക്സ്പെക്ടേഷൻ ഇല്ല, കുറവാണ്. ഓക്കെ, നമ്മൾ ആ ഒരു പ്രൈസ് പോയിന്റ് വെച്ചിട്ട് തന്നെ ചിന്തിക്കണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇതൊന്ന് സെറ്റപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം എങ്ങനെയാണ് സംഭവം. നമ്മുടെ cloth dryer നമ്മളവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. നമ്മൾ കൊച്ചിനെ തൊട്ടി എടുത്ത് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് റൂമിൽ തന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ തന്നെ നമുക്ക് പ്ലഗും ഉണ്ട്. അപ്പോൾ അവിടെ കണക്ട് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഓൺ ചെയ്തിട്ടില്ല, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. പവർ ബട്ടൻ്റെ അവിടെ ഇവിടെ ഒരു ലൈറ്റ് ഉണ്ട്. നമ്മൾ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഓണായി തുടങ്ങും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ക്ലോത്ത് ഇതിനകത്തേക്ക് ഇടണം. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇവിടെ കണ്ടോ ഈ ഒരു ഇത് കണ്ടു, ഇതിനകത്ത് കുറേ ഗ്രൂവ് ഉണ്ട്. ഈ സൈഡ് നോക്കിയാൽ അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ എത്രത്തോളം ഉടുപ്പുണ്ടോ അതിനനുസരിച്ച് ഹാങ്ങറിലാക്കിയിട്ട് ഒരു ഡിസ്റ്റൻസ് ഇട്ടിട്ട് വെക്കുക. അതായത് അടുപ്പിച്ച് വെക്കാണ്ടിരിക്കുക, മാക്സിമം ഒരു ഗ്യാപ്പ് ഇട്ട് വെക്കുക. അപ്പോൾ ഒരു നാലഞ്ച് ഉടുപ്പൊക്കെ വരെ ചിലപ്പോൾ നമുക്ക് ഇടാൻ വേണ്ടി പറ്റും. ഭയങ്കര കട്ടിയുള്ള ഉടുപ്പാണെങ്കിൽ അതിനനുസരിച്ച് ഒരുപാട് ടൈം എടുക്കും. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ എടുത്തിരിക്കുന്ന ചെറിയ ഉടുപ്പുകളാണ്. കാര്യം എൻ്റെ ഒരു ടീഷർട്ട് ഉണ്ട്, അതുപോലെ ഇത് എത്രത്തോളം ഉണങ്ങുമെന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേ കൊച്ചിൻ്റെ ഉടുപ്പുണ്ട്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നല്ലപോലെ നനഞ്ഞിരിപ്പുണ്ട് ഈ എലാസ്റ്റിക്കിൻ്റെ ഭാഗമായതുകൊണ്ട്. അപ്പോൾ അതും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇപ്പം ഈ ഒരു ഡ്രസ്സിലും ഒരു ചെറിയൊരു നനവുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ചിലപ്പോൾ പെട്ടെന്ന് ഉണങ്ങും. കാര്യം ഇത് നമ്മുടെ ടീഷർട്ടിൻ്റെ മെറ്റീരിയൽ അത്യാവശ്യം പെട്ടെന്ന് ഉണങ്ങുന്ന ടൈപ്പാണ്. ചെറിയൊരു നനവ് തോന്നണുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പുള്ളയുടെ ഡ്രസ്സും അടിച്ചു മാറ്റിയത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഓരോന്നായിട്ട് ലോഡ് ചെയ്യാം. ഞാൻ ഇതിനെടുത്ത് ഏറ്റവും പുറകിലേക്ക് ഇടാം. അപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൈ കൊണ്ട് എടുക്കുമ്പോൾ എങ്ങനെയാണെന്ന് അറിയാൻ പാടില്ല. കണ്ട, ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ അങ്ങ് അറ്റത്തേക്ക് തന്നെ അത്യാവശ്യം അറ്റത്തേക്ക് ഇടുന്നത്, ഒരുപാട് അറ്റത്തേക്കല്ല, എന്നാലും അത്യാവശ്യം അറ്റത്തേക്ക് ഇട്ട് അതിന് ശേഷം ഈ ക്ലോത്തിൻ്റെ ഇതിൻ്റെ അകത്തേക്ക് വെച്ച് കൊടുക്കുക. അത് വെച്ച് സെറ്റാക്കി. ഇനി എടുത്തിട്ട് ദേ ഇത് നല്ലപോലെ ഉണങ്ങാനുള്ളത് കൊണ്ടിട്ട് നമുക്ക് ഇവിടെ കണ്ടതിന് അറിയാൻ വേണ്ടി പറ്റും. ഇവിടെ ഒരു ഹീറ്റർ ഉണ്ട്. അപ്പോൾ ഹീറ്ററിൻ്റെ അത്യാവശ്യം നടുക്കായിട്ട് തന്നെ ഈ സാധനത്തിന് ഇടുക. ഒരു ഇത്തിരിക്കാവും. മറ്റേ ഡ്രസ്സിൽ അങ്ങനെ വലുതായിട്ട് മുട്ടാത്ത രീതിയിലാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഉണങ്ങി കിട്ടുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ഇട്ടിരിക്കുന്നു. അതിനുശേഷം ഇതും എടുക്കുക. അപ്പോൾ മെയിൻ ഒരു കാര്യം ശ്രദ്ധിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് നോക്കുമ്പോൾ മാക്സിമം പ്ലാസ്റ്റിക്കിൻ്റെ ഹാങ്ങർ ഉണ്ടെങ്കിൽ അത് തന്നെ ഉപയോഗിക്കാൻ വേണ്ടി നോക്കാം. മെറ്റൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ചൂടാവും. ചിലപ്പോൾ എടുക്കാൻ നേരത്തെ ചിലപ്പോൾ നമ്മുടെ കൈ തന്നെ പൊള്ളാൻ ചാൻസ് ഉണ്ടാവും. എത്രത്തോളം എഫിഷ്യൻ്റ് ആണെന്ന് എനിക്കറിയാൻ പാടില്ല. അത്യാവശ്യം ഞാൻ വിചാരിക്കുന്ന അത്ര എഫിഷ്യൻ്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പിടിക്കാൻ നേരത്തെ ചിലപ്പോൾ നല്ലപോലെ നല്ലപോലെ ചൂടായിട്ടുണ്ടാവും ഈ ഹാങ്ങർ. പ്ലാസ്റ്റിക്കാണ് നല്ലത്. എൻ്റെ കയ്യിൽ ഈ പ്ലാസ്റ്റിക് ഉണ്ടായില്ല, അതുകൊണ്ടിട്ടാണ്. അതേ നമ്മൾ മൂന്നാമത്തെ ഇട്ടു. എന്നിട്ട് ഇതിൻ്റെ അകത്തേക്ക് വെച്ചിട്ട് നമുക്ക് സിപ്പ് ഇടാം. ഓക്കെ, ഞാനിവിടെ വെച്ചിട്ട് സിപ്പ് ചെയ്യുക, അതാണ് നല്ലത്. ഇല്ലെന്നുണ്ടെങ്കിൽ പണി പാളും. ഓക്കെ, അതേ ഇവിടെ വെച്ചിട്ട് നമ്മളത് കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത് നോക്കട്ടെ. ഓക്കെ, ഗ്യാപ്പൊക്കെ ഉണ്ട്. നമ്മൾ അടച്ചു. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇവിടെ ഓൺ ചെയ്യുക എന്നുള്ളതാണ്. ഈ ബട്ടൺ നിൽക്കുക. ഇപ്പോൾ ഇവിടെ തേർട്ടി സെക്കൻഡ് കാണിക്കും. അതുപോലെ ചെറിയൊരു ഒച്ച കേൾക്കണ്ട. നമ്മളിപ്പോൾ തേർട്ടി സെക്കൻഡ് ഇടണുള്ളൂ. കണ്ടോ, ഒച്ച കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോട്ട് എയറാണ് ഇതിൻ്റെ അകത്തേക്ക് അടിച്ച് കയറുന്നത്. അപ്പോൾ നമ്മുടെ ഈ സാധനം ഇട്ടിട്ട് ഏകദേശം ഇപ്പോൾ ദേ പത്തൊമ്പത് മിനിറ്റ് കൂടെ ടൈമറിൽ കാണിക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ ഈ സൈഡിലൊക്കെ തൊടുമ്പോൾ തന്നെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നല്ല ചൂട് എയറായിട്ടാണ് ഇതിനകത്തേക്ക് അടിച്ച് കയറുന്നത്. ഇവിടെയൊക്കെ തൊടുമ്പോൾ തന്നെ നല്ല ചൂടാണ്. ഈ സൈഡിലൊക്കെ തൊടുമ്പോൾ നമുക്ക് അറിയാൻ വേണ്ടി പറ്റും. ഇവിടെ അത്ര അങ്ങനെ തോന്നുന്നില്ല. മെയിനായിട്ട് ഈ ഫ്രണ്ട് പാർട്ടിലേക്കാണ് ശരിക്കും പറഞ്ഞാൽ. അതുപോലെ തന്നെ കണ്ടോ എയർ അടിക്കുന്നുണ്ട് കണ്ടോ, ചൂട് എയറാണ് അതിൻ്റെ അകത്ത് സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ചൂട് എയർ കൊണ്ടിട്ടാണ് ഇത് ഡ്രൈ ചെയ്യുന്നത്. അതാണ് സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അതിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ടാവും. നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് ഓഫ് ചെയ്യാം. ഈ ബട്ടൺ തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓഫായി. കണ്ടോ, ഞാൻ ഫുള്ളായിട്ട് കാണിച്ചു തരാം എങ്ങനെ അവസ്ഥ എന്നുള്ളത്. ആ എയർ നിൽക്കുന്നതുകൊണ്ട് കണ്ടോ ഒരു ഇത്തിരി ഇതായിട്ടായിരിക്കുന്നത്, ഒരു പഫായിട്ടായിരിക്കുന്നത്. ആ എയർ പോകുമ്പോഴത്തേക്കും ഒന്നുകൂടെ ചുരുങ്ങി പോവുകയും. അപ്പോൾ ഇതാണ് സംഭവം. നല്ലപോലെ ഇവിടെയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഓരോ ഡ്രസ്സായിട്ട് ഞാൻ പുറത്തേക്ക് എടുത്തിട്ട് കാണിച്ചു തരാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഞാനിവിടെ ക്യാമറ ഇവിടെ വല്ലതും വെക്കാം. കറക്റ്റായിട്ട് കിട്ടുമോ എന്നുള്ളത് എനിക്കറിയാൻ പാടില്ല. എന്തായാലും ഞാൻ നോക്കാം. ഓക്കെ, ഇതപ്പോൾ അത്യാവശ്യം നല്ലപോലെ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതേ നമ്മളിതൊന്ന് തുറക്കാൻ വേണ്ടി പോണേണ്. ഇപ്പോഴും ചെറിയൊരു ചൂടുണ്ട്. തുറന്നു കഴിയുമ്പോൾ അറിയാം എന്താണ് അവസ്ഥ എന്നുള്ളത്. ഓ, ഒരുമാതിരി തേപ്പോട്ടിയുടെയൊക്കെ ഫ്രണ്ടിൽ കൊണ്ടുപോയി മുഖം വെച്ച പോലെ ഇരിപ്പുണ്ടായിരുന്നു. നമുക്ക് ഓരോ ഡ്രസ്സായിട്ട് പുറത്തേക്ക് എടുക്കാം. ഓ, ഞാൻ വിചാരിച്ച പോലെ തന്നെ മെറ്റലിൻ്റെ ഹാങ്ങറിലൊക്കെ നല്ല ചൂടുണ്ട്. ഇതായിരുന്നു നമ്മൾ ആദ്യം ഇട്ട ഡ്രസ്സ്. ഇത് ഈ സാധനം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയൊരു നനവേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലല്ലോ. ഓ, മെറ്റലിൽ ഇത് ഇടാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഇത് അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഉണങ്ങിയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്കൊന്ന് എടുത്തു നോക്കാം. മെയിൻ ഒരു കൺസേൺ ഉണ്ടായിരുന്നു ഇതായിരുന്നു. ഓ, ഇതിൻ്റെ ഇവിടെ ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടുണ്ട്, പക്ഷേ ഇതും ഉണങ്ങിയിട്ടുണ്ട്. നേരത്തെ അത്യാവശ്യം നല്ല നനവുണ്ടായതാണ് ഈ ഒരു ഏരിയയിൽ. അത് കറക്റ്റ് നടുക്കിട്ടുകൊണ്ടാണെന്ന് തോന്നുന്നു. അതും അത്യാവശ്യം നല്ലപോലെ ഉണങ്ങിയിട്ടുണ്ട്. പക്ഷേ പ്ലാസ്റ്റിക്കായിട്ടും ഊഹ് നടക്കില്ല. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ എടുക്കാതിരിക്കാൻ വേണ്ടി നോക്കാം, കുറച്ച് ടൈം എടുക്കേണ്ടി വരും. ആ, ഇതും കുഴപ്പമില്ല കേട്ടോ, ഇതും ഉണങ്ങിയിട്ടുണ്ട്. നനവ് തോന്നുന്നില്ല, ചൂടായതുകൊണ്ടാണോ എനിക്കറിയാൻ പാടില്ല. എന്തായാലും നനവ് തോന്നുന്നില്ല. നമ്മൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഇടയ്ക്കുള്ള നമ്മുടെ ക്യാമറയുടെ ബാറ്ററി തീർന്നു. രണ്ടാമത്തെ ബാറ്ററി ഇപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ആ രണ്ട് ഡ്രസ്സിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അവസാനത്തെ ഡ്രസ്സും കൂടെ നമുക്ക് എടുക്കാനുണ്ട്.
അപ്പോൾ അതും അത് കുഴപ്പമില്ല. അങ്ങ് അറ്റത്തിരുന്നുകൊണ്ടാന്ന് തോന്നുന്നു ഈ ഭാഗത്തൊന്നും അത്ര തന്നെ ചൂട് തോന്നുന്നില്ല. പക്ഷേ ഇവിടെയൊക്കെ ഒരു ചെറിയ ചൂട് പോലെ തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഉണങ്ങിയാന്ന് വെച്ച് കഴിഞ്ഞാൽ താഴത്തോട്ടൊക്കെ ഒരു ഇത്തിരി കൂടെ ഉണങ്ങാനുള്ള പോലെ തന്നെ എനിക്ക് തോന്നുന്നു കേട്ടോ. താഴെയൊന്നും ശരിക്കും എന്താ പറഞ്ഞാൽ ഈ ഒരു ഭാഗം ഏറ്റവും അടിയിലേക്ക് വന്നപ്പോഴത്തേക്കും ഉണങ്ങാത്ത പോലെ ഇരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഡ്രസ്സുകൾക്ക് കുറച്ചും കൂടെ സമയം വേണ്ടി വരുമെന്ന് തോന്നുന്നു. നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഇട്ടോളൂ. അപ്പോൾ പിള്ളേരുടെ ഡ്രസ്സൊക്കെ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ധാരാളം. അത്യാവശ്യം ആ ഹീറ്ററിൻ്റെ അടുത്തേക്ക് കിടക്കുന്നത്, അതായത് അത്യാവശ്യം നീളം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് ടൈം കൂടുതലിടണം. അതുപോലെ കട്ടി ഉണ്ടെങ്കിലും കൂടുതലിടേണ്ടതായിട്ട് വരും. അപ്പോൾ നീളം കുറവാണെന്നുണ്ടെങ്കിൽ പിള്ളേരുടെ ഡ്രസ്സിനൊക്കെ പതിനഞ്ച് മിനിറ്റ് ധാരാളമാണ്. ഫസ്റ്റ് ഇംപ്രഷനിൽ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് തന്നെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഈ സാധനം. രണ്ടായിരത്തഞ്ഞൂറ് രൂപക്ക് മുതലാണോന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അതുപോലെ ഇതിൻ്റെ വാട്ട്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അറുന്നൂറ് വാട്ട്സ് എന്തോയാണ് ഞാൻ കണ്ടത്. അപ്പോൾ കറണ്ട് കാശ് എന്തോരം വരും എന്നുള്ളത് എനിക്കൊരു ഐഡിയ ഇല്ല. നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാൻ വേണ്ടി കാൽക്കുലേറ്റ് ചെയ്യാം. അതേ സ്പെക്ക് കാര്യങ്ങൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇത് ഇതിനകത്തുണ്ട്, നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ വേണ്ടി പറ്റും. എല്ലാ കാര്യങ്ങളും ഇവിടെ പറയുന്നുണ്ട്. അറുന്നൂറ് വാട്ട്സ് തന്നെയാണ് പറയുന്നത് റേറ്റഡ് പവർ. അപ്പോൾ അത്രയുള്ളൂ നമ്മുടെ ഈ ഒരു ക്ലോത്ത് ഡ്രയറിനെ കുറിച്ച് പറയാനുള്ളൂ. യൂസ്ഫുൾ ആണോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം യൂസ്ഫുൾ ആണ്. എമർജൻസി സിറ്റുവേഷൻസ് വരുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ സാധനങ്ങൾ നമുക്കും ആവശ്യമുള്ള സാധനമുണ്ട്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഇതിനകത്ത് ഉണങ്ങി കിട്ടും. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല, കാര്യം പിള്ളേരൊക്കെ വാച്ച് ചെയ്യണ്ടെങ്കിൽ. അതാണ് നമുക്ക് <laughs> മെയിനായിട്ട് വേണ്ട ഒരു സാധനം. ഈ മഴക്കാലത്ത് നമുക്ക് മെയിൻ പ്രശ്നം വരുന്ന ആ ഒരു സാധനത്തിൻ്റെ ഒരു ഷോർട്ടേജിലാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് പെട്ടെന്ന് ഉണക്കിയെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ വീഡിയോയിൽ അത് കാണിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ എന്തായാലും ഞാൻ ബാക്കിയുള്ള എൻ്റെ ഡ്രസ്സൊക്കെ കൂടെ ഇതിനകത്തിട്ട് ഉണക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓബ്വിയസ്ലി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ മെയിനായിട്ട് ആർ സി കണ്ടൻസും ഇതുപോലുള്ള ഇടയ്ക്ക് കുറച്ച് ടെക് ഗാഡ്ജറ്റ്സും വരാറുണ്ട്. അപ്പോൾ നമ്മുടെ ചാനൽ ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഓബ്വിയസ്ലി കമൻറ്റ് ചെയ്യാം. ഇതിൻ്റെ ഒരു ഫോളോ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ അതും സെറ്റ് ചെയ്യും. അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എന്താണെന്നുള്ളത്, അല്ലേ? അപ്പോൾ നെക്സ്റ്റ് വീക്ക് വേറെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് പ്രൊഡക്റ്റോ വീഡിയോ ആയിട്ട് വരും. അതുവരത്തേക്കും ബൈ.